ഇന്ത്യയുടെ CHIEF JUSTICE പദവിയിലേക്ക് ജസ്റ്റിസ് BR Gavai എത്തുന്നു. നിലവിലെ CHIEF JUSTICE Sanjiv Khanna May 14-ന് ജസ്റ്റിസ് സ്ഥാനത്ത് നിന്നും വിരമിക്കുന്നതിനെ തുടർന്നാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതല ഏറ്റെടുക്കുന്നത്. ജസ്റ്റിസ് ഖന്ന തന്നെ ജസ്റ്റിസ് ഗവായിയെ പിൻഗാമിയായി ശുപാർശ ചെയ്തുവെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ദളിത് വിഭാഗത്തിൽ നിന്നും CHIEF JUSTICE പദവിയിലെത്തുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് ഭൂഷൺ രാമകൃഷ്ണ ഗവായ് എന്ന BR Gavai. മലയാളിയായ ജസ്റ്റിസ് KG ബാലകൃഷ്ണനാണ് ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ സുപ്രീം കോടതി CHIEF JUSTICE. മുൻ CONGRESS അധ്യക്ഷൻ RAHUL GANDHI യുടെ ലോക്സഭാ അംഗത്വം നഷ്ടപ്പെടുന്നതിന് വരെ കാരണമായ ഗുജറാത്ത് ഹൈക്കോടതിയുടെ വിധി സ്റ്റേ ചെയ്തതുൾപ്പെടെ നിരവധി ശ്രദ്ധേയമായ ഉത്തരവുകൾ പുറപ്പെടുവിച്ച വ്യക്തി കൂടിയാണ് അദ്ദേഹം. 1960 നവംബർ 24-ന് ജനിച്ച ജസ്റ്റിസ് BR Gavai Congress പാർട്ടിയുമായി രാഷ്ട്രീയ ബന്ധമുള്ള ഒരു കുടുംബത്തിൽപ്പെട്ടയാളാണ്. അദ്ദേഹത്തിന്റെ പിതാവ് ജസ്റ്റിസ് രാമകൃഷ്ണ സൂര്യഭാൻ ഗവായ് മഹാരാഷ്ട്രയിലെ പ്രമുഖ ദളിത് നേതാവ് അംബേദ്കറിന്റെ സംഘടനയായ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ സ്ഥാപകനായിരുന്നു. 1964 മുതൽ 1998 വരെ മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നു അദ്ദേഹം. 1998-ൽ അമരാവതി നിയോജക മണ്ഡലത്തിൽ നിന്ന് RPIയുടെ സ്ഥാനാർത്ഥിയായി ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. CONGRESS നേതൃത്വത്തിലുള്ള UPA അധികാരത്തിലിരുന്ന 2006-നും 2011-നും ഇടയിൽ ബീഹാർ, സിക്കിം, കേരളം എന്നിവയുടെ ഗവർണറായും RS Gavai സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 1985-ൽ അഭിഭാഷകനായി എന്റോൾ ചെയ്ത ജസ്റ്റിസ് ഗവായ് 2003 നവംബർ 14 ബോംബെ ഹൈക്കോടതി ജഡ്ജിയായി നിയമിക്കപ്പെടുന്നതിന് മുൻപ് മഹാരാഷ്ട്ര സർക്കാരിനു വേണ്ടി ഗവൺമെന്റ് പ്ലീഡറായും പിന്നീട് ഗവൺമെന്റ് പ്രോസിക്യൂട്ടറായും സേവനമനുഷ്ഠിച്ചു. സുപ്രീം കോടതിയിലേക്ക് എത്തുന്നതിന് മുൻപ് 16 വർഷം ബോംബെ ഹൈക്കോടതി ജഡ്ജിയായും സേവനമനുഷ്ഠിച്ചു. 2019-ൽ തന്നെ CHIEF JUSTICE രഞ്ജൻ ഗൊഗോയ് നേതൃത്വം നൽകുന്ന SC collegium അദ്ദേഹത്തിന്റെ പേര് ശുപാർശ ചെയ്തിരുന്നു. 2025 മെയ് 14 മുതൽ നവംബർ 24 വരെയായിരിക്കും അദ്ദേഹത്തിന്റെ കാലാവധി. 2019 മെയ് 24 സുപ്രീം കോടതി ജഡ്ജിയായി നിയമിതനായ ജസ്റ്റിസ് ഗവായ് നിരവധി സുപ്രധാന വിധിന്യായങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനെ ചോദ്യം ചെയ്യുന്ന ഹർജികൾ നിലവിൽ കേൾക്കുന്ന ഭരണഘടനാ ബെഞ്ചിലും അദ്ദേഹം അംഗമാണ്. 2023 ജനുവരി 2-ന് കേന്ദ്രത്തിന്റെ 2016-ലെ നോട്ട് അസാധുവാക്കൽ പദ്ധതിയെ ശരിവച്ച ബെഞ്ചിലെ അംഗം കൂടിയാണ് അദ്ദേഹം. Justice Gavai, Justice S Abdul Nazeer, Justice AS Bopanna, Justice V Ramasubramanian എന്നിവർക്ക് വേണ്ടി 258 പേജുള്ള ഭൂരിപക്ഷ അഭിപ്രായം എഴുതിയതും അദ്ദേഹമായിരുന്നു. നടപടിക്ക് മുൻപ് കുറഞ്ഞത് 6 മാസമെങ്കിലും RBIയും കേന്ദ്ര സർക്കാരും പരസ്പരം കൂടിയാലോചന നടത്തിയിരുന്നുവെന്ന് ജഡ്ജി അഭിപ്രായപ്പെട്ടു. ഏതൊരു മൂല്യമുള്ള കറൻസിയും അസാധുവായി പ്രഖ്യാപിക്കാൻ കേന്ദ്രത്തിന് അധികാരമുണ്ടെന്നും അന്ന് കോടതി വ്യക്തമാക്കി. 2022 നവംബർ 11-ന് RAJIV GANDHI വധക്കേസിൽ 3 പതിറ്റാണ്ടിലേറെയായി ജീവപര്യന്തം തടവ് അനുഭവിക്കുന്ന 6 കുറ്റവാളികളെ ഉടൻ മോചിപ്പിക്കാൻ ഉത്തരവിട്ടതും ഗവായിയുടെ നേതൃത്വത്തിലുള്ള ബെഞ്ചാണ്. വണ്ണിയാർ വിഭാഗത്തിന് വിദ്യാഭ്യാസത്തിലും ജോലിയിലും തമിഴ്നാട് സർക്കാർ ഏർപ്പെടുത്തിയ സംവരണം ഭരണഘടനാ വിരുദ്ധമെന്ന് വിധിച്ച 2022 മാർച്ച് 31-ലെ സുപ്രീം കോടതി ബെഞ്ചിലും അദ്ദേഹം അംഗമായിരുന്നു.